2024 Lok Sabha ഇലക്ഷനിലേക്കുള്ള BJPയുടെ പ്രകടന പത്രിക ഇന്ന് പുറത്തു വന്നു. മോദിക്ക് ഗ്യാരണ്ടി എന്ന് പറഞ്ഞാണ് അവരുടെ പ്രകടന പത്രികയകത്ത് ഫ്രണ്ട് പേജിലുള്ളത്. പ്രകടന പത്രികയ്ക്കകത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്. പണ്ട് പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ വീണ്ടും പറയുന്നുണ്ട്. പിന്നെ ഇന്ധനവില കുറയ്ക്കുമെന്ന് വീണ്ടും പറയുന്നുണ്ട്. പിന്നെ UCCയും CAA അടക്കം പല പ്രധാനപ്പെട്ട കാര്യം വീണ്ടും വീണ്ടും എടുത്തു പറയുന്നുണ്ട്. മാത്രമല്ല മുൻപ് ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് വീണ്ടും വീണ്ടും പറയുന്നുണ്ട്. അങ്ങനെ പറഞ്ഞു നോക്കിയ സമയത്താണ് അദ്ദേഹത്തിൻ്റെ ഇതിനകത്ത് ഈ BJPയുടെ ഈ പ്രകടന പത്രികയ്ക്കകത്ത് ഈ ഇൻഫ്രാസ്ട്രക്ചറിനെ കുറിച്ച് മാത്രമായിട്ടുള്ള സ്പെഷ്യൽ പേജിനകത്ത് ഒരു കാര്യം കണ്ടത്. ആ കാര്യം കാണേണ്ടത് തന്നെയാണ്. അതിനകത്ത് പറയുന്ന കാര്യം വെച്ചാൽ expanding water metro, strengthening waterways and shipping എന്നതിനകത്ത് എക്സ്പാൻഡിങ് WATER METRO എന്ന് പറയുന്ന സാധനം കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് പറയുന്നത് ഇങ്ങനെയാണ്: we will expand water metro services across all feasible regions, enhancing water basic public transportation networks and improving connectivity. Water metro India മൊത്തം കൊണ്ടുവരുമെന്നാണ് അവർ പറയുന്നത്. WATER METRO കൊണ്ടുവന്ന ആരാ എന്നുള്ള ഏറ്റവും വലിയ ചോദ്യമുണ്ട്. കൊണ്ടുവന്നത് കേരളത്തിലെ സംസ്ഥാന സർക്കാരാണ്. സംസ്ഥാന സർക്കാരിൻ്റെ പദ്ധതി ഇന്ത്യ മൊത്തം വ്യാപിപ്പിക്കുമെന്നാണ് ഇപ്പോൾ BJP പറഞ്ഞിരിക്കുന്നത്. എന്നിട്ട് ആ അതേ ഇതിനകത്ത് തന്നെ പ്രകടനപത്രികയ്ക്കകത്ത് തന്നെ 49-ാം പേജിനകത്ത് kerala WATER METROയുടെ, കൊച്ചി WATER METROയുടെ ചിത്രസഹിതം കൊടുത്തിട്ടുണ്ട്. അവർ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്ന പ്രധാനപ്പെട്ട പദ്ധതികളിൽ ഒന്നായിട്ടാണ് ഇപ്പോൾ WATER METRO മാറ്റിയിട്ടുള്ളത്. ഇതുപോലെ തന്നെ അവർ ട്രാൻസ്പോർട്ടേഷന് കൊടുത്തത് വന്ദേ ഭാരത്താണ്. വന്ദേ ഭാരത് പോലെ തന്നെ പ്രാധാന്യമുള്ളതാണ് BJPക്ക് WATER METRO. പക്ഷേ WATER METRO കൊണ്ടുവന്നത് ആരാ? സംസ്ഥാന സർക്കാരാണ്. സംസ്ഥാന സർക്കാർ, കേരളത്തിൻ്റെ സംസ്ഥാന സർക്കാർ കൊണ്ടുവന്ന ഒരു ഫ്ലാഗ്ഷിപ്പ് പദ്ധതി അടിച്ചു മാറ്റുകയും കൊണ്ടുപോകാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ് BJP എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്ന് വെച്ചാൽ അത്ര മികച്ച പദ്ധതികളാണ് സംസ്ഥാനത്തിന് വേണ്ടി സംസ്ഥാന സർക്കാർ കൊണ്ടുവരുന്ന, ഇടതുപക്ഷ ജനാധിപത്യ സർക്കാർ കൊണ്ടുവരുന്ന പദ്ധതികൾ പലതും മികച്ചതാണ്. അത് പലതും അടിച്ചു മാറ്റി അതേപോലെ കോപ്പി അടിച്ച് കൊണ്ടുപോകാനാണ് BJP സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ട് ഇപ്പം നേരത്തെ തന്നെ അയോധ്യയിലെ രാമജന്മഭൂമി ക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് തന്നെ സരയുവിലോട്ട്, അയോധ്യയിലെ നദിയാണ് സരയു, സരയിലോട്ട് WATER METRO കൊണ്ടുവരാൻ വേണ്ടി കൊച്ചി വാട്ടർ മെട്രോയ്ക്ക് വേണ്ടി പണി കഴിപ്പിച്ചിരുന്ന WATER METRO, ആ WATER METRO ബോട്ടുകൾ കൊച്ചിൻ ഷിപ്പ്യാർഡിൽ നിന്ന് നേരിട്ട് ഉത്തർപ്രദേശിലേക്ക് കേന്ദ്ര സർക്കാർ കടത്തിയിരുന്നു. അതിന് മറ്റൊരു പതിപ്പാണ് ഇപ്പോൾ വന്നിട്ടുള്ള കൊച്ചി WATER METRO വീണ്ടും ഇന്ത്യ മൊത്തം വ്യാപകമാക്കുമെന്നാണ് ഇപ്പോൾ BJPയുടെ മാനിഫെസ്റ്റോയ്ക്കകത്ത് പറയുന്നത്. എന്ന് വെച്ചാൽ സംസ്ഥാന സർക്കാരിൻ്റെ ഒരു ഫ്ലാഗ്ഷിപ്പ് പദ്ധതി അടിച്ചു മാറ്റിയിരിക്കുകയാണ്. ഇനി ഇതിന് ന്യായം പറഞ്ഞ് കുറച്ച് പേര് വരുന്നുണ്ടായിരിക്കും. വെച്ചാൽ അത് കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതിയാണ് WATER METRO എന്ന്, കൊച്ചി മെട്രോ കൂടി ഉൾപ്പെടുന്നതുകൊണ്ട് അത് കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതിയാണെന്ന് പറഞ്ഞ് കുറേ പേർ രംഗത്തിറങ്ങും. അത് ഉറപ്പാണ്. എന്തായാലും ചർച്ചയാവുന്ന സമയത്ത് ഈ വീഡിയോയ്ക്ക് തന്നെ താഴെ കമനകത്ത് BJP അനുഭാവികൾ എഴുതാൻ പോകുന്ന കാര്യം നമുക്ക് ഉറപ്പിച്ച് പറയാം, അത് കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതിയാണ് എന്ന്. ഇതിനെക്കുറിച്ച് 2023, അതായത് 2023 ഏപ്രിൽ 25-നാണ് കൊച്ചി WATER METRO ഉദ്ഘാടനം ചെയ്തത്. ആ സമയത്ത് തന്നെ വ്യവസായ വകുപ്പ് മന്ത്രിയായിട്ടുള്ള പി രാജീവ് ഫേസ്ബുക്കിലൂടെ വ്യക്തമാക്കിയിരുന്നു, ഇത് സംസ്ഥാന സർക്കാരിന് മാത്രം പദ്ധതിയാണ്, ഒരു എൻവയോൺമെന്റൽ ക്ലിയറൻസ് മാത്രമാണ് കേന്ദ്ര സർക്കാർ നൽകിയിട്ടുള്ളത്, അല്ലാതെ ബാക്കി 100% സംസ്ഥാനത്തിൻ്റെ തന്നെയാണ്. അതുകൊണ്ട് ക്രെഡിറ്റ് തട്ടിയെടുത്തുകൊണ്ട് ആരും പോകണ്ടെന്ന് അന്ന് തന്നെ വ്യക്തമായിട്ട് പി രാജീവ് പറഞ്ഞിരുന്നു. അതുകൂടി നമുക്ക് ചേർത്ത് വായിക്കേണ്ട കാര്യം തന്നെയാണ്. അന്ന് രാജീവ് പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്: കൊച്ചി WATER METRO കൊച്ചിയുടെ ജീവിതത്തെ എത്രമാത്രം മെച്ചപ്പെടുത്തുമെന്ന് ആദ്യ ദിനത്തെ അനുഭവം തന്നെ വ്യക്തമാക്കുന്നു. 10 ദ്വീപുകളുമായി ബന്ധപ്പെടുത്തുന്ന വാട്ടർ മെട്രോയ്ക്ക് നേതൃത്വം നൽകാൻ KMRL വേണമെന്ന് സർക്കാർ നിശ്ചയിക്കുമ്പോൾ കടമ്പകളേറെയായിരുന്നു. കേന്ദ്ര സർക്കാർ ഫണ്ട് നൽകില്ലെന്നും സംസ്ഥാന ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിക്കുന്നതിന് KMRLന് തടസ്സങ്ങളൊന്നുമില്ലെന്നായിരുന്നു യൂണിയൻ ഗവൺമെന്റ് നിലപാട്. ആ വ്യവസ്ഥ അംഗീകരിച്ചുകൊണ്ടാണ് സംസ്ഥാനം പദ്ധതി നടപ്പിലാക്കിയത്. കൊച്ചി വാട്ടർ മെട്രോയ്ക്ക് 1136.83 കോടി രൂപയാണ് ചെലവ്. ഈ തുകയിൽ ജർമ്മൻ ഫണ്ടിംഗ് ഏജൻസിയായ KfWവിൻ്റെ വായ്പയും സംസ്ഥാന സർക്കാരിൻ്റെ നേരിട്ടുള്ള നിക്ഷേപവും ഉൾപ്പെടുന്നുണ്ട്. ഇതിനായുള്ള ആധുനിക ബോട്ട് നിർമ്മിക്കാനുള്ള കരാർ കൊച്ചി കപ്പൽശാലയ്ക്ക് നൽകി. ഒറ്റയടിക്ക് ഇത്രയും ആധുനിക ബോട്ടുകളുടെ ഓർഡർ കപ്പൽശാലയ്ക്ക് ലഭിക്കുന്നത് ആദ്യമായിട്ടാണ്. ലോകത്താദ്യമായാണ് ഇത്രയും സൗകര്യങ്ങളുള്ള റിന്യൂവബിൾ എനർജി ഉപയോഗിക്കുന്ന ബോട്ടുകളെ ഉപയോഗപ്പെടുത്തുന്ന സംയോജിത ഗതാഗത സംവിധാനം വരുന്നത്. വാട്ടർ മെട്രോയുടെ നടത്തിപ്പ് സംസ്ഥാന സർക്കാരും KMRL ഉൾപ്പെടുന്ന പുതിയ കമ്പനിയുടെ നിയന്ത്രണത്തിലാണ്. ചീഫ് സെക്രട്ടറി ചെയർമാനും KMRL managing director MDയുമായ കൊച്ചി water metro ലിമിറ്റഡിലെ 7 ഡയറക്ടർ ബോർഡ് അംഗങ്ങളിൽ ചെയർമാനടക്കം 5 പേർ സംസ്ഥാന സർക്കാരിൻ്റെ പ്രതിനിധികളും MD അടക്കം 2 പേർ KMRLലെ പ്രതിനിധികളുമാണ്. സ്വാഭാവികമായും അതിൽ കേന്ദ്ര സർക്കാരിൻ്റെ പ്രതിനിധികൾ ആരുമില്ലെന്ന് എടുത്ത് പറയേണ്ടതില്ലല്ലോ. ദ്വീപുകളിലെ സാധാരണക്കാർക്ക് ഏറ്റവും ആധുനിക യാത്രാ സൗകര്യം നൽകുന്ന WATER METRO ടൂറിസത്തിനും വലിയ കുതിപ്പേകും. ഇതിനൊപ്പം തന്നെ വാൽക്കഷ്ണമായിട്ട് രാജീവ് അന്ന് പറഞ്ഞൊരു കാര്യം കൂടിയുണ്ട്. WATER METRO കേന്ദ്ര പദ്ധതിയാണെന്നും സംസ്ഥാന സർക്കാരിൻ്റെ വിഹിതം പൂജ്യമാണെന്നുള്ള നുണ പ്രചരിപ്പിക്കുന്ന പോസ്റ്റുകൾക്കൊപ്പം ആധികാരികമെന്ന പ്രതീതി സൃഷ്ടിക്കാൻ ദ ഹിന്ദു ഉൾപ്പെടെയുള്ള പത്രങ്ങളുടെ ലിങ്കുമുണ്ട്. അത് തുറന്നു നോക്കിയാൽ വാട്ടർ മെട്രോയ്ക്ക് കേന്ദ്ര അനുമതി എന്ന തലക്കെട്ട് കാണാം. വാർത്തയിലെ ആദ്യ വാചകത്തിൽ എൻവയോൺമെന്റ് ക്ലിയറൻസ് അഥവാ പാരിസ്ഥിതിക അനുമതി നൽകിയതിന് വിശദാംശങ്ങൾ കാണാം. അതാണ് കേന്ദ്ര പദ്ധതി എന്ന് സ്ഥാപിക്കാൻ നൽകിയ ലിങ്ക്. നുണ നിർമ്മാണ അടുക്കളയിൽ ഇപ്പോൾ എന്തെല്ലാം ചേരുവകളാണ് ഉപയോഗിക്കുന്നത് എന്ന് പറഞ്ഞാണ് അദ്ദേഹത്തിൻ്റെ കുറിപ്പ് അവസാനിക്കുന്നത്. വളരെ സുപ്രധാനമായ കാര്യമാണ്. എന്ന് വെച്ചാൽ WATER METRO നമ്മുടെ സംസ്ഥാനത്തിൻ്റെ സ്വന്തം പദ്ധതിയാണ്, നമ്മുടെ സംസ്ഥാനം സ്വന്തമായിട്ട് രൂപീകരിച്ച പദ്ധതിയാണ്. അതിൻ്റെ ഭാഗമായിട്ട് വിദേശ ഫണ്ടിങ് ഉപയോഗിച്ച് സംസ്ഥാനം ചെയ്യുന്നതാണ്. കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ടിങ്ങിന് വേണ്ടി പോയ സമയത്ത് തരത്തില്ലെന്നാണ് അവർ പറഞ്ഞത്. പക്ഷേ ഈ സംഭവം ഇപ്പോൾ വിജയമായപ്പോഴത്തേക്കും ഇത് അടിച്ചുകൊണ്ട് പോയിട്ട് നോർത്ത് ഇന്ത്യയിൽ പരീക്ഷിക്കാൻ വേണ്ടി BJPക്ക് വലിയ താല്പര്യമാണ്. അത്രമാത്രം വിജയമാണ് കൊച്ചി WATER METRO. മാത്രമല്ല, കഴിഞ്ഞ ഏപ്രിൽ 25-നാണ് WATER METRO ഉദ്ഘാടനം ചെയ്തത്.
ഈ മാസം ഏപ്രിൽ 25 ആകുമ്പോഴത്തേക്കും ഏകദേശത്തോളം 20 ലക്ഷത്തോളം പേർ യാത്ര ചെയ്തുകൊണ്ടാണ് ഔദ്യോഗികമായ കണക്ക്. എന്ന് വെച്ചാൽ ഒരു ടൂറിസം അട്രാക്ഷൻ കൂടി മാറിയിരിക്കുകയാണ് കൊച്ചി WATER METRO. കൊച്ചിയിലോട്ടുള്ള എല്ലാ ടൂറിസം പ്രൊജക്റ്റിനകത്തും ടൂറിസം പാക്കേജിനകത്തും WATER METRO ഇപ്പോൾ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ വ്യക്തമായ ഇമ്പാക്റ്റ് വാട്ടർ മെട്രോയ്ക്ക് ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല WATER METRO പൂർണ്ണമാകുമ്പോഴത്തേക്കും കൊച്ചിയിലെ ഗതാഗത കുരുക്കിനും ഒരു പരിധിവരെ പരിഹാരമാക്കാനും വാട്ടർ മെട്രോയ്ക്ക് സാധിക്കും. അങ്ങനെ അത്രമാത്രം ഇമ്പാക്റ്റ്ഫുൾ ആയിട്ടുള്ള പ്രോജക്റ്റാണ് കൊച്ചി WATER METRO. സംസ്ഥാന സർക്കാർ കൊണ്ടുവന്ന പദ്ധതി. ആ പദ്ധതിയാണ് ഇപ്പോൾ ഇന്ത്യ മൊത്തം വ്യാപകമാക്കുമെന്ന് BJP അവരുടെ പ്രകടന പത്രികയിൽ പറയുന്നത്. എന്ന് വെച്ചാൽ സംസ്ഥാന സർക്കാരിൻ്റെ പദ്ധതി മികച്ചതാണെന്ന് BJP തന്നെ സമ്മതിച്ചിരിക്കുകയാണ്. കേരളം കൊണ്ടുവന്ന കേരളത്തിൻ്റെ പദ്ധതി മികച്ചതാണെന്ന് BJP സമ്മതിച്ചിരിക്കുന്നു, കേന്ദ്ര സർക്കാർ സമ്മതിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോഴത്തേക്കും അതിനതിൻ്റേതായ ഇമ്പാക്റ്റ് ഉണ്ട്. കേരളത്തെ 100% താഴ്ത്തി കാണിക്കാനും തകർക്കാനും വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന BJPക്ക് കിട്ടിയ സംസ്ഥാനത്തെ BJPക്കാർക്ക് കിട്ടിയ ഏറ്റവും വലിയ അടികളിലൊന്നാണ് Kochi water metro. Kochi water metro പോലത്തെ WATER METRO പ്രൊജക്റ്റുകൾ ഇന്ത്യയിൽ മൊത്തം എല്ലാ സംസ്ഥാനത്തും കൊണ്ടുവരുമെന്നുള്ള BJPയുടെ ഈ പ്രകടന പത്രികയിലെ വാഗ്ദാനം.